ഹലോ, കുറേ നാളായില്ലേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട്. ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. ഞാൻ റെഡി ആവുകയാണേ. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടെ ഉണ്ടേ. എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് കുളിച്ചാൽ വലിയ സന്തോഷമാണ്. സമയമുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ബോഡി വാഷെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇപ്പോൾ സമയം ധാരാളം ഉണ്ടായിരുന്നതുകൊണ്ട് കുളിച്ചിട്ടുണ്ട്. ഫേസിൽ സാധാരണ മേക്കപ്പ്, പുറത്ത് പോകുമ്പോഴുള്ള മിനിമൽ മേക്കപ്പ് മാത്രമേ ഉള്ളൂ. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ മസ്കാരയും ഐ ഷാഡോയും ചെറുതായിട്ടൊരു ലിപ്സ്റ്റിക്കും അതൊക്കെ നിർബന്ധമാണ്. കാരണം മുഖത്തെ ക്ഷീണമൊക്കെ ഒന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ലൊരു ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്തു. ഉറക്കമൊന്നും അത്ര പ്രോപ്പർ ആവാത്തതുകൊണ്ട് അതൊന്ന് മുഖത്തൊക്കെ നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. കണ്ണ് താഴേക്ക് നല്ല ഡാർക്ക് സർക്കിൾസൊക്കെ ഫോം ആയിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് I makeup ഒക്കെ ചെയ്യും കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണം ആയ പോലെ ഇരിക്കും. പിന്നെ ഇതിൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? മുടി ഉണങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് പോണി കെട്ടാനൊന്നും പറ്റുന്നില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇടുവാണ്. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാനിത് തണുപ്പ് കാലം ആകുമ്പോഴത്തേക്കും എടുക്കുന്ന, പുറത്തെടുക്കുന്ന ഒരു എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്വെറ്റ് ഷർട്ടൊക്കെ പോലത്തെ ആ ഒരു ടൈപ്പാട്ടോ. ചൂട് സമയത്ത് ഇടാൻ പറ്റില്ല. ഇതൊരു ആറ് ഏഴ് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് പോകത്തൊന്നുമില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത് ഇടുമ്പം സ്റ്റൈൽ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മച്ചിയുടെ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്.
പോയിട്ട് വരാവേ.
പോയിട്ട് വരാം കേട്ടോ.
അപ്പം നമുക്ക് പോകാനുള്ളത്, ഞാൻ ആദ്യമേ പോകുന്ന വർക്ക്ഷോപ്പിലേക്കാണ്. നമ്മുടെ വണ്ടിയുടെ ഡി ആർ എല്ലിന് ചെറിയൊരു കംപ്ലൈൻറ്റ്, അപ്പോൾ അതൊന്ന് ഫിക്സ് ചെയ്യണം. അത് ഇടയ്ക്ക് ഓഫായി പോകും. അപ്പോൾ കുറേ ദിവസമായി, ഇടയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പം റണ്ണിങ്ങിൽ ഏതെങ്കിലുമൊക്കെ ഗട്ടറിലൊക്കെ ചാടുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിങ്ങനെ ഓഫായി പോകും. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി കാണിക്കണം, ഒന്ന് ഫിക്സ് ചെയ്യണം. പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് അതും കൂടെ ഉള്ളൂ. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അത്രേ ഉള്ളൂ. മെയിനായിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോകാനായിട്ടാണ് ഇറങ്ങിയത്. ഞാൻ ഇറങ്ങുന്ന വരെ നല്ല നല്ലൊരു കാലാവസ്ഥയായിരുന്നേ, വെയിലൊക്കെ തെളിഞ്ഞ്. അപ്പം ഉച്ച സമയമായി, ഉച്ച സമയമാണ്. രാവിലെ വരെയൊക്കെ നല്ല, രാവിലെ തൊട്ട് നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പം മഴ പെയ്യാൻ പോകുന്ന പോലെ ഇങ്ങനെ ഒന്ന് ക്ലൗഡി ആയിട്ടുണ്ട്. മഴ പെയ്യണ്ടായിരുന്നു. ഞാൻ ഈ വർക്ക്ഷോപ്പ് ഈ റൂട്ടിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്നോട് ചാച്ചൻ പറഞ്ഞു അവിടെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ട ഓർമ്മയുണ്ട്, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കറക്റ്റായിട്ട് എവിടെ ഇരിക്കുന്നതെന്നുള്ള കാര്യം അറിയില്ല. അതുകൊണ്ട് നമുക്ക് തപ്പി തപ്പി പോകണം. എവിടെയായിരുന്നു പറഞ്ഞിരുന്നത്?
Automatic car accessories. എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും അത്ര പെട്ടെന്ന് പിടികിട്ടത്തില്ല. അത് ചിലർക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലോ, സ്ഥലം ഒരു ഒരു തവണ പോയാലും പെട്ടെന്ന് പെട്ടെന്ന് മറക്കുകയില്ല, പെട്ടെന്ന് സ്ഥലമൊക്കെ കണ്ടുപിടിക്കാനൊക്കെ അറിയാം. എന്റെ ഒരു പ്രശ്നം, എനിക്ക് സ്ഥലം പെട്ടെന്ന് മനസ്സിലാവത്തില്ല എത്ര പ്രാവശ്യം പോയാലും. പിന്നെ അതല്ലെങ്കിൽ അത്രയും ഇങ്ങനെ ഓർമ്മിച്ച് വെക്കുവാണെങ്കിൽ മാത്രം, അത്രയും ഓർമ്മിച്ച് വെക്കുവാണെങ്കിൽ മാത്രം എനിക്ക് സ്ഥലമൊക്കെ എന്റെ ഓർമ്മയിലുണ്ടാവും. എന്തോ ഓക്കെ. അപ്പോൾ ഞാനെനിക്ക് ഓർത്ത് വെക്കാത്തതെന്നു വെച്ചാൽ എപ്പോഴും പോകുമ്പം ആരെങ്കിലും അറിയാവുന്നവർ കൂടെ കാണുമല്ലോ. അപ്പോൾ ചാച്ചന്റെ കൂടെയാണ് എപ്പോഴും പോകുന്നത്. അപ്പോൾ ചാച്ചന് എല്ലാ സ്ഥലങ്ങളും കാര്യമായിട്ടൊക്കെ അറിയാം കേട്ടോ. അപ്പം ഞാനപ്പം അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നമ്മൾ തന്നെ പോകുമ്പം നമുക്ക് അത്യാവശ്യമാണല്ലോ എന്ന് വിചാരിച്ചിരണം തന്നെ നമ്മൾ തപ്പി കണ്ടുപിടിക്കണം. ഓരോ എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ തപ്പി കണ്ടുപിടിക്കണം, ഇന്നത് ഇന്നടത്താണെന്നൊക്കെ നമ്മൾ എടുക്കേണ്ട ഒരു ആവശ്യം വരുമ്പോഴാണ്, വന്നപ്പോൾ മാത്രമാണ് ഞാനിങ്ങനെ ഇതൊക്കെ അന്വേഷിക്കുന്നതും നോക്കുന്നതും ഒക്കെ. അതുവരെ ഇങ്ങനെ ഞാൻ അതൊന്ന് നോക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഞാൻ പോരുമ്പോൾ തന്നെ ഗൂഗിൾ ചെയ്ത ഏരിയ ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നു. പക്ഷേ ആക്ച്വലി ഇലക്ട്രിക്കൽ ചെയ്യുന്നിടത്ത് ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എന്റെ തൊട്ടിപ്പുറത്ത് തന്നെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരോട് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്നൊന്ന് ഫിക്സ് ചെയ്ത് തന്നു. വേറെ ഹെവി ആയിട്ടുള്ള കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
കഴിഞ്ഞല്ലേ? എന്താ? ഓ ശരി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫ്യൂസ് അവരൊന്ന് ഊരിക്കുത്തി, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവരത് പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു കേട്ടോ. അപ്പം വർക്ക്ഷോപ്പിലെ പരിപാടി കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് ടൗണിലേക്കൊന്ന് പോവാണ്. ഞാനീ വീട്ടിലെത്തി. ഞാനിങ്ങ് പോകുന്നതെന്ന് വെച്ചാൽ അമ്മച്ചി ഇടയ്ക്ക് വിളിച്ചു. അപ്പം അമ്മച്ചി പറഞ്ഞു അമ്മച്ചിക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, ഇനി ഒറ്റയ്ക്ക് കിടന്ന് കറങ്ങണ്ട, ഇങ്ങ് പോരെ, നമുക്കൊന്നിച്ച് വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വർക്ക്ഷോപ്പിലെ പരിപാടി കഴിഞ്ഞ് ഇങ്ങ് പോകുന്നു നേരെ.
ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലാത്തൊരു കണ്ടന്റ് ക്രിയേഷൻ ആയിപ്പോയി കേട്ടോ. ഈ അമ്മച്ചി ഇങ്ങനെയാന്നേ. ഞാനിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.